Welcome to Edu Wallet. Plus 2 chemistry പരീക്ഷ കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി ആൻസേഴ്സൊക്കെ ഒന്ന് നോക്കാം. ഓരോന്നിൻ്റെയും എത്രത്തോളം മാർക്ക് കിട്ടും, പാസ്സാവോ, ഡബിൾ പാസ് ഉണ്ടോ, എ പ്ലസ് ഉണ്ടോ എന്നൊക്കെ ചെക്ക് ചെയ്യണം അല്ലേ. അപ്പോൾ ഇതിൽ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻസ് ഒക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എത്രത്തോളം ഇതിൽ മാർക്ക് കിട്ടും, ഫുൾ മാർക്ക് കിട്ടുമോ എന്നൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുക ആദ്യം. അപ്പോൾ ഇതിൽ പറയട്ടെ, ഞാൻ ഇന്നലെയും മിഞ്ഞാന്നും ഇട്ട വീഡിയോസിൽ നിന്ന് മാത്രം 50 മാർക്കിന് ക്വസ്റ്റ്യൻസ് വന്നിട്ടുണ്ട്. അത് ഓരോന്നും ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. ഓരോ ക്വസ്റ്റ്യൻസ് ഞാൻ ഓരോ വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ട്. ഇന്നലെ മിഞ്ഞാന്നിട്ട വീഡിയോസിൽ നിന്ന് മാത്രമാണ് പറയുന്നത്, 50 മാർക്കിന് വന്നിട്ടുണ്ട്. നമുക്ക് ഓരോ ക്വസ്റ്റ്യൻസ് ആയിട്ട് നോക്കാം ആൻസേഴ്സ്. ആദ്യം ഈ ഫസ്റ്റ് ക്വസ്റ്റ്യൻ ആൻസർ വരെ ഇതാണ്, E external greater than E cell. ഞാൻ വേഗം പറഞ്ഞു പോകുന്നുണ്ട്, ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നിങ്ങളുടെ കയ്യിലുണ്ടാവുമല്ലോ. രണ്ടാമത്തെ ആൻസർ ഇതാണ്, എസ് ഇൻവേഴ്സ് എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ വരിക. ഇനി ഇവിടെ ആൻസർ വരിക 4 ആണ്. ഇത് വേറൊരു കുട്ടിയുടെ പേപ്പറാണ് കേട്ടോ, അതിലെ ആൻസേഴ്സ് ഒക്കെ എഴുതിയിട്ടുണ്ട്. സോ ഇതിൻ്റെ actual coordination number of copper എന്ന് ചോദിച്ചാൽ ഇതിൻ്റെ ആൻസർ വരിക 4 ആണ് കേട്ടോ ആൻസർ ഉള്ളത്. അടുത്തത് ഇവിടുത്തെ പോയ്സൺ ഗ്യാസ് ഏതാണ്? ഫോസ്ജീൻ എന്ന് പറയും കേട്ടോ. ഫോസ്ജീൻ എഴുതിയാലും മാർക്കാണ്, COCl2 എന്ന് എഴുതിയാലും മാർക്കാണ്. ഇവിടുത്തെ ലിങ്കേജ്, ആ ലിങ്കേജിനെ വിളിക്കുന്ന പേര് ഗ്ലൈക്കോസിഡിക് ലിങ്കേജ് ആണ് കേട്ടോ, ഗ്ലൈക്കോസിഡിക് ലിങ്കേജ്. ആദ്യത്തെ 4 ക്വസ്റ്റ്യൻസ്, മൊത്തം 5 ക്വസ്റ്റ്യൻസ് ഉണ്ട്, അതിൽ 4 എണ്ണം എഴുതിയാൽ മതി. ഇതാണ് അതിൻ്റെ ആൻസേഴ്സ്. അടുത്തത് ഹെൻറീസ് ലോ, അതിൻ്റെ അപ്ലിക്കേഷൻസ് ആണ്. ഹെൻറീസ് ലോ അപ്ലിക്കേഷൻസ് മാത്രം എഴുതിയാൽ മതി, ഹെൻറീസ് ലോ എഴുതണമെന്നില്ല, അപ്ലിക്കേഷനാണ് എഴുതേണ്ടത്. 2 ലൈൻ വെച്ചിട്ടെങ്കിലും എഴുതുക, 2 മാർക്കാണുള്ളത്. ഒരു അപ്ലിക്കേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോഫ്റ്റ് ഡ്രിങ്ക്, നിങ്ങൾ അങ്ങനെ എഴുതിയാലും മാർക്ക് വീഴും. ബെൻഡിങ് ഒഴിവാക്കാൻ വേണ്ടിയിട്ട്, അല്ലെങ്കിൽ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, ഹൈ ഓൾട്ടിറ്റ്യൂഡിൽ ലോ പ്രഷറാണ്, അപ്പോൾ വീക്ക് ആവുന്നു, അണേബിൾ ടു തിങ്ക്, അനോക്സിയ. അപ്പോൾ anoxia, bending, drinking, I mean soft drinks എന്നൊക്കെ വന്നാൽ നിങ്ങൾക്ക് മാർക്കാണ്. അതാണ് ആ ക്വസ്റ്റ്യൻ ആൻസർ. അടുത്തത് കാൽക്കുലേറ്റ് സ്റ്റാൻഡേർഡ് എൻതാൽപ്പി. ആ ചോദ്യം നിങ്ങൾ ചെയ്യുന്നത് ഇങ്ങനെയാണ്. ഇതാണ് അതിൻ്റെ ആൻസർ വരിക. E naught cell equal to E naught Cu2+ ഇതുപോലെ എഴുതുക. കോപ്പർ മൈനസ് സിങ്ക്, കോപ്പറിൻ്റെ എഴുതുക, മൈനസ് സിങ്കിൽ ഓൾറെഡി മൈനസ് ഉണ്ട്, പ്ലസ് ചെയ്യുമ്പോൾ 1 എന്നാണ് ആൻസർ കിട്ടുക കേട്ടോ. ഇ not cell കണ്ടുപിടിക്കേണ്ടത് തന്നെയാണ് standard EMF of the cell, E naught cell. അപ്പോൾ കോപ്പർ മൈനസ് സിങ്ക് ചെയ്താൽ മതി, ആൻസർ കിട്ടും. അടുത്തത് write two difference between order and molecularity. അതൊക്കെ നമ്മൾ ഓൾറെഡി ഇന്നലത്തെ മിന്നാത്തൊക്കെ വീഡിയോസിലൊക്കെ ഉണ്ടായിരുന്നു. ഓർഡർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സം ഓഫ് പവർ ആണ്, molecularity number of reacting species ആണ്, ഓർഡർ തിയറിറ്റിക്കൽ കൺസെപ്റ്റ് ആണ്. അങ്ങനെ ഒരു നിങ്ങൾ ടേബിൾ പോലൊക്കെ നിങ്ങൾക്ക് ഞാൻ നമ്മളെ വീഡിയോയിൽ ഉണ്ടായത് ഇതുപോലെ 2 പോയിന്റ്സിൽ എഴുതിയാൽ മതി കേട്ടോ. ഓക്കെ, അതാണ് അപ്പം അതിൻ്റെ ആൻസർ. അടുത്ത ക്വസ്റ്റ്യൻ ഇവിടെ, what is effect of temperature on rate constant? നമ്മൾ വീഡിയോയിൽ പറഞ്ഞിരുന്നു ഈ ചോദ്യം. ടെമ്പറേച്ചറും റേറ്റ് കോൺസ്റ്റന്റ് തമ്മിലുള്ള ബന്ധം എന്താണ്? അറീനിയസ് ഇക്വേഷൻ ആണ്. ആ ഇക്വേഷൻ എന്താണ്? ആ ഇക്വേഷൻ്റെ പേര് എഴുതുക, അത് എഴുതുക. അറീനിയസ് ഇക്വേഷൻ ആണ് ഒന്നാം ഇതിൻ്റെ ആൻസർ വരിക. എന്താണ് Arrhenius equation? K equal to A e raise to minus E A by RT. ഇവിടെ 2 ചോദ്യമുണ്ട്. ഒന്ന് ഇക്വേഷൻ എഴുതണം, അതുപോലെ ഡിറ്റർമിൻ the temperature, ടെമ്പറേച്ചറും ഇത് തമ്മിലുള്ള ബന്ധം കൂടി എഴുതണം. അപ്പോൾ ടെമ്പറേച്ചർ ഇൻക്രീസ് ചെയ്ത് കഴിഞ്ഞാൽ റേറ്റ് കോൺസ്റ്റന്റും ഇൻക്രീസ് ചെയ്യും എന്നുള്ളതാണ് അതിൻ്റെ ആൻസർ വരിക കേട്ടോ. അപ്പോൾ അതെന്താണ്, വെറുതെ ആ ഇക്വേഷൻ മാത്രം എഴുതിയിട്ട് കാര്യമില്ല, അതിന് കൂടെ എന്തും കൂടി വരണം, റേറ്റ് കോൺസ്റ്റൻറ്റ്. അത് ആ റേറ്റ് കോൺസ്റ്റന്റും അതുപോലെ തന്നെ കെയും തമ്മിലുള്ള ബന്ധം കൂടി അവിടെ വരണം. ഓക്കെ, അപ്പോൾ ഈ question rate constant increases, temperature also increases എന്നുള്ള പോയിന്റ് വരിക, അരീനിയസ് ഇക്വേഷൻ എഴുതാം. അടുത്തത് identify the products X and Y. ഇതാണ് ഈ ഒരു ചോദ്യം. ഇതിൻ്റെ ആൻസർ നമുക്ക് എന്താ വരിക? ഇവിടെ എക്സ് എന്താണ് വൈ എന്താണെന്നാണ് ചോദ്യം. X CH3 CH2 Cl, ഇവിടുന്ന് ഒരു Cl വരും. അതാണ് എക്സ് എക്സ് എന്ന് പറഞ്ഞതിൻ്റെ കേട്ടോ. അപ്പോൾ ഒന്നാമത്തെ ആൻസർ ഇതാണ്. ഇവിടെ ഒരു Cl കൊടുത്താൽ ഇവിടെ എന്താ വരിക? CH3 Br-ലേക്ക് AgF add ചെയ്താൽ CH3F ആണ് ഇതിൻ്റെ ആൻസർ വരിക, വൈ. അപ്പോൾ എക്സ് ഇത് വൈ ഇത്. അടുത്തത് reaction between tertiary butyl bromide. Tertiary butyl bromide എന്ന് പറഞ്ഞാൽ മൊത്തം 4 കാർബൺ ഉണ്ട്, ടെർഷറി ആണ്, അതും ഹൈഡ്രോക്സൈഡും തമ്മിലുള്ള SN1 mechanism. അപ്പോൾ SN1 mechanism എന്താണെന്നല്ല എഴുതേണ്ടത്, ഇതിൻ്റെ മെക്കാനിസം എഴുതണം. SN1 എന്ന് പറഞ്ഞാൽ എന്താ? രണ്ട് സ്റ്റെപ്പിൽ നടക്കുന്ന ഇതാണ് നിങ്ങൾ ആൻസർ എഴുതേണ്ടത്. കണ്ടോ, ഇതാണ് ടെർഷറി ബ്യൂട്ടൈൽ ബ്രോമൈഡ്. ആദ്യം ഇതെന്ത് ചെയ്യും? സ്പ്ലിറ്റ് ആവും, ഇങ്ങനെ രണ്ട് പീസായിട്ട് മാറും. അത് കഴിഞ്ഞിട്ട് ഇതെടുത്തിട്ട് അതിലേക്ക് ഹൈഡ്രോക്സൈഡ് ആഡ് ചെയ്യും. അങ്ങനെ നമുക്ക് ഈ ഭാഗത്തേക്ക് OH വരും. C CH3 CH3 ചെയ്തിട്ട് OH കൊടുത്താൽ ആൻസർ ആണ്. ഇത് എഴുതുകയാണ് വേണ്ടത്. ഇനി ഒന്നും പറ്റാത്ത ആൾക്കാർ SN1 mechanism എന്താണെന്ന് എഴുതിയിട്ടുണ്ടെങ്കിൽ ഒരു പകുതി മാർക്കൊക്കെ നിങ്ങൾക്ക് വീഴും. ഓക്കെ, അടുത്തത് give the reason of solubility of alcohols in water. Alcohols soluble ആവാനുള്ള റീസൺ എന്താണ്? അതിൻ്റെ മെയിൻ റീസൺ എന്ന് പറയുന്നത് ആ ആൽക്കഹോൾസ് ഇപ്പോൾ ഹൈഡ്രോക്സൈൽ ഗ്രൂപ്പ് ഉണ്ട്, അതാണ് റീസൺ എഴുതേണ്ടത്. എന്തുകൊണ്ടാണ് ആൽക്കഹോൾസ് വെള്ളത്തിൽ സോലുബിൾ ആയിട്ടുള്ളത്? അവിടെ ഹൈഡ്രോക്സൈൽ ഗ്രൂപ്പ്സ് ഉണ്ട്. അപ്പോൾ ഇങ്ങനെ എഴുതുക, presence of hydroxyl group in alcohol. ആൽക്കഹോളിൽ hydroxyl group എന്ന് പറയുന്നത് OH- ഗ്രൂപ്പ് ഉണ്ട്. അതെന്ത് ചെയ്യും? ഹൈഡ്രജൻ ബോണ്ട് ഫോം ചെയ്യും. അപ്പം അതിൻ്റെ ആൻസർ നിങ്ങൾ എഴുതുമ്പോൾ ഇങ്ങനെ എഴുതുക, it is due to presence of hydroxyl group in alcohol, so it form hydrogen bond with water. വാട്ടറിനായിട്ട് hydrogen bond. അപ്പോൾ ആൻസറിലെ ഹൈഡ്രജൻ ബോണ്ട്, വെള്ളത്തിനായിട്ട് ഹൈഡ്രജൻ ബോണ്ട് ഹൈഡ്രോക്സൈൽ ഗ്രൂപ്പ് ഉണ്ടെന്നൊക്കെ പറഞ്ഞാൽ മാർക്കാണ്. ടോളൻസ് റിയേജൻ എന്താണെന്ന് എഴുതുക, നമ്മൾ ഓൾറെഡി വീഡിയോയിൽ പറഞ്ഞിരുന്നു. C6H5SO2Cl ആണ്. ഇതിൽ ആരാണ് സിൽവർ മിറർ ഫോം ചെയ്യുക? ഇതാണ് CH3CHO ആണ് കേട്ടോ. ഈസി ക്വസ്റ്റ്യൻ ആണ്. അടുത്തത് CH3NH2, ഇതിൽ ആരാണ് മോർ ബേസിക്? ഇതാണ് മോർ ബേസിക്. CH3NH2 ആണ് മോർ ബേസിക്. അതിന് കാരണം പ്രസൻസ് ഓഫ് മീത്തൈൽ ഗ്രൂപ്പാണ്. മീത്തൈൽ ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അത് റിലീസിങ് ഗ്രൂപ്പാണ്. അപ്പം ആൻസർ എഴുതുമ്പോൾ ഇതാണ് മോർ ബേസിക് എന്ന് എഴുതുക, കാരണം presence of methyl group, CH3 group. CH3 എന്ന് പറഞ്ഞാൽ methyl group, methyl group electron releasing ഗ്രൂപ്പാണ്. ഇലക്ട്രോൺ റിലീസിങ് ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ അവിടെ ബേസിസിറ്റി കൂടുതലാണെന്ന് എഴുതാം കേട്ടോ. ഇലക്ട്രോൺ റിലീസിങ് ഗ്രൂപ്പ് അല്ലെങ്കിൽ methyl group, so methyl group electron releasing ആണോ, സോ it's basicity increases എന്ന് എഴുതാൽ മാർക്കാണ്.
അടുത്തത് define ideal solution by citing suitable example. Ideal solution എന്താണ്? Delta mix H, delta mix V. അറിയാലോ സൊല്യൂഷൻസ് പറഞ്ഞ പാഠത്തിൽ നിന്ന് ഐഡിയൽ സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ എന്താണ്? റോൾസിൽ ഒബേ ചെയ്യുന്നതാണ്. അതിൻ്റെ ഡെൽറ്റ മിക്സ് HA 0 ആണ്, ഡെൽറ്റ മിക്സ് V 0. ആ ഒരു പോയിന്റ് നിങ്ങൾ എഴുതണം. അങ്ങനെ എഴുതെങ്കിലാണ് അതിൻ്റെ മാർക്ക് വീഴുക. അടുത്ത ക്വസ്റ്റ്യൻ, യെസ്, അപ്പോൾ ഇതിൽ 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസ് ആണ് നമ്മളിപ്പോൾ കഴിഞ്ഞത്. 2 മാർക്കിൻ്റെ ക്വസ്റ്റ്യൻസിൽ ഏതെങ്കിലും 8 എണ്ണം എഴുതിയാൽ മതി. അപ്പോൾ ഇഷ്ടമുള്ള 8 എണ്ണം നിങ്ങൾക്ക് എഴുതാം. പിന്നെ നമുക്ക് അടുത്തത് 3 മാർക്കിൻ്റെ ക്വസ്റ്റ്യനിൽ ഒരു ചോദ്യം കഴിഞ്ഞു. ഇനി അടുത്ത ക്വസ്റ്റ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ define molar conductivity of solution. Molar conductivity of solution, how does it varies with concentration. അതിൻ്റെ ആൻസർ എന്താ നമ്മൾ എഴുതുക? മോളാർ കോൺസെൻട്രേഷനും ഇതും തമ്മിൽ എന്താണ് ബന്ധം? അതിൽ നിങ്ങൾ ആൻസർ എഴുതേണ്ടത് മോളാർ കണ്ടക്ടിവിറ്റി ഏതെങ്കിലും ഒരു സൊല്യൂഷൻ്റെ. ഇവിടെ ആദ്യം എന്താ മോളാർ കണ്ടക്ടിവിറ്റി എന്ന് എഴുതണം. മോളാർ കണ്ടക്ടിവിറ്റി എന്ന് പറഞ്ഞാൽ എന്താണ്? Conductance of volume V of solution containing 1 mole of electrolyte. ഒരു മോൾ ഇലക്ട്രോലൈറ്റ് വി എന്ന് പറഞ്ഞ volume that kept in two electrode with area of cross section A. അങ്ങനെ ഉണ്ടെങ്കിൽ അവിടുത്തെ കണ്ടക്ഷൻ ആണ്, കണ്ടക്ടൻസ് ആണ് മോളാർ കണ്ടക്ടിവിറ്റി. എന്താണ് എഴുതുക? ഇലക്ട്രോ കെമിസ്ട്രി എന്നാണ്. How does it vary with concentration? Concentration increases, molar conductivity decreases. Molar കണ്ടക്ടിവിറ്റിയും concentration തമ്മിലുള്ള ബന്ധം കേട്ടോ. മോളാർ കണ്ടക്ടിവിറ്റി കൂടിയാൽ കോൺസെൻട്രേഷൻ കുറയും. അപ്പോൾ കോൺസെൻട്രേഷൻ കുറഞ്ഞാൽ മോളാർ കണ്ടക്ടിവിറ്റി കൂടുന്നാണ് എഴുതേണ്ടത്. ഇവിടുത്തെ ഏത് ലോ ആണുള്ളത്? കോൾറാഷസ് ലോ ആണ് എഴുതേണ്ടത് കേട്ടോ. സ്റ്റേറ്റ് the law, ആ സ്റ്റേറ്റ്മെന്റ് വരണം, പേര് മാത്രം പോരാ, ആ ലോ എന്താണെന്നും കൂടി എഴുതുക. ഓക്കെ, ഹാഫ് ലൈഫ് എന്ന് പറഞ്ഞാൽ എന്താ? നമ്മൾ പറഞ്ഞിരുന്നു കെമിക്കൽ കൈനറ്റിക്സ് എന്ന് പറഞ്ഞ പാഠത്തിലാണ്. Time, it is the time taken to reduce half of its initial value. Okay, പിന്നെ ഇവിടെ കണ്ടുപിടിക്കാൻ ഒരു ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ ഉണ്ട്. ഇന്നലെ പറഞ്ഞ വീഡിയോയിൽ ഉണ്ടായിരുന്ന ഈ ചോദ്യം. So T half equal to എന്താ ഇക്വേഷൻ? 0.693 by K എന്നിട്ടാൽ അവിടെ നിങ്ങൾക്കൊരു മാർക്ക് വീഴും. ഇക്വേഷനിലൊരു മാർക്ക് വീഴും. കെ ഇട്ട് കൊടുക്കുക, അപ്പോൾ ആൻസർ നമുക്ക് കിട്ടും. 0.693 by K 5.5 ഇതിട്ട് കൊടുക്കുക, രണ്ടും കൂടി ഡിവൈഡ് ചെയ്യുക, ആൻസർ വരിക 1.26 into 10 raise to 13 ഒക്കെയോ ആൻസർ വന്നിട്ടുണ്ടാവുക. ഒന്ന് ചെക്ക് ചെയ്യുക കേട്ടോ. ഇതിലേതാണ് കളേർഡ് ആയിട്ടുള്ളത്? കളറായിട്ടുള്ള ആളാരാണ്? ഇവിടെ കുറേ ആൾക്കാർ നമുക്ക് തന്നിട്ടുണ്ട്. ഇതിൽ കളേർഡ് ആയിട്ടുള്ള കോമ്പൗണ്ട് ഏതാ? Ti3+ ആണ് കേട്ടോ, ബാക്കിയൊന്നും കളറില്ല. എന്താണ് കാരണം? Give the reason of formation of coloured ion. DD transition ഇന്നലത്തെ വീഡിയോയിൽ ഉണ്ടായിരുന്നു. DD transition ആണ്, അല്ലെങ്കിൽ പാർഷ്യലി ഫിൽഡ് ഡി ഓർബിറ്റൽസ് ആണ്, അല്ലെങ്കിൽ വാക്കൻറ്റ് ഡി ഓർബിറ്റൽസ് ആണെന്നൊക്കെ വന്നാൽ മാർക്കായി. DD transition അല്ലെങ്കിൽ വാക്കൻറ്റ് ഡി ഓർബിറ്റൽസ്. അപ്പോൾ DD transition കാരണം it falls in visible region for all transition metals, അല്ലെങ്കിൽ DD transition എന്ന മാർക്കാണ്. അടുത്തത് ഡ്രോ ഹൈബ്രിഡൈസേഷൻ സ്കീം. നമുക്ക് ഇതിൻ്റെ ഹൈബ്രിഡൈസേഷൻ സ്കീം വരയ്ക്കാനാണ് അടുത്ത ചോദ്യം. അത് എളുപ്പമാണ്. നമുക്ക് കോമ്പൗണ്ട് തന്നിട്ടുണ്ട് CONH3 എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ ഇതിൽ ഇതാണ് കോമ്പൗണ്ട്. അതിൻ്റെ ആദ്യം ഓക്സിഡേഷൻ നമ്പർ, കൊബാൾട്ടിൻ്റെ ഓക്സിഡേഷൻ നമ്പർ ഓക്സിഡേഷൻ നമ്പർ +3 എന്ന് കിട്ടും. അപ്പോൾ 3d6 ആണ്. ഇങ്ങനെ വരച്ച് വെക്കുക. 3Dയിൽ ആറെണ്ണം, ഇവിടെ രണ്ടെണ്ണം ഉണ്ട്. പിന്നെ എന്താണ്? NH3 strong ligand ആണ്. അപ്പോൾ എന്ത് ചെയ്യും? പെയറിങ് നടക്കും. ഇത് ഇങ്ങടും ഇത് ഇങ്ങടും ഒക്കെ പോവും. ബാക്കി ആറ് NH3, 1, 2, 3, 4, 5, 6, മൂന്നാണ്. അപ്പോൾ രണ്ട് ഡി, ഒരു എസ്, മൂന്ന് P, D2sp3 ആണ്. ഇവിടെ ഒറ്റയ്ക്ക് നിൽക്കുന്ന ഇലക്ട്രോൺസ് ഒന്നുമില്ല. So diamagnetic, D2sp3. ഇങ്ങനെ വരച്ചാൽ നിങ്ങൾക്ക് മാർക്കായിട്ട് അവിടെ നിങ്ങൾക്ക് ആ മൂന്ന് മാർക്ക് കിട്ടി. അടുത്തത് ഇതേ ചോദ്യം, സെയിം ക്വസ്റ്റ്യൻ, ഒരു മാറ്റമില്ലാതെ നമ്മളെ വീഡിയോയിലുണ്ടായിരുന്നു, ഇന്നലത്തെ വീഡിയോയിലുണ്ടായിരുന്നു ഇതേ ചോദ്യം. പെന്റ അമീൻ ക്ലോറിഡോ കൊബാൾട്ട് എന്താണ്? പൊട്ടാസ്യം ഹെക്സാസൈൻ. അപ്പോൾ എന്താ വരിക? പെന്റ അമീൻ എന്ന് പറഞ്ഞാൽ NH3 അഞ്ചെണ്ണം കൊടുക്കുക. അപ്പോൾ ഇവിടെ പെന്റ അമീൻ ക്ലോറിഡോ കൊബാൾട്ട്, അപ്പോൾ പെന്റ അമീൻ, അപ്പോൾ 5 NH3. ക്ലോറിഡോ എന്ന് പറഞ്ഞാൽ Cl കൊടുക്കുക, ക്ലോറൈഡ് പുറത്തത് Cl2. അപ്പോഴാണ് മൂന്ന് എന്ന് വരണം. അപ്പോൾ ഇങ്ങനെ വേണം കൊടുക്കാൻ, CO NH3 5 Cl Cl2. Potassium എന്ന് പറഞ്ഞാൽ K2 പുറത്ത് കൊടുക്കണം. ഹെക്സാ സയനൈഡോ എന്ന് പറഞ്ഞാൽ CN, hexa എന്ന് പറഞ്ഞാൽ ആറെണ്ണം, ഫെറൈറ്റ് ആണ്, അപ്പോൾ Fe ഇതാണ് വരിക. ഇതിലേതാ ഹെട്രോലെപ്റ്റിക് കോംപ്ലക്സ് ആയിട്ടുള്ളത്? ഇത് ഹോമോ ആണ് നമ്മളെ വീഡിയോയിൽ ഉണ്ടായിരുന്നത്. ഹെട്രോലെപ്റ്റിക് ആരാണ് ഇതിൽ? ഇതാണ്. കാരണം ഇവിടെ പല പല ലിഗാണ്ടുകളുണ്ട്. സോ ഇതാണ് ഹെട്രോലെപ്റ്റിക് ഒന്നാമത്തെ ഇതാണ്. ഇതിന്റെ ആൻസർ എ എന്ന് എഴുതിയിട്ട് ഇത് എഴുതി കൊടുത്താൽ അതിന്റെ മാർക്കായിട്ടോ. അടുത്ത ചോദ്യം, Identify the products P and Q. ഇവിടെ എന്താ ഉണ്ടാവുക? ഫീനോൾ വരയ്ക്കുക. OH ഉണ്ടാവും മുകളിലെ, OHന്റെ ഈ ഭാഗത്തൊരു NO2 വരും. അടുത്തതിൽ ഇതാണ് പി എന്ന് വരിക. ക്യൂ എന്ന് പറഞ്ഞാൽ ഇവിടെ OH കൊടുത്തിട്ട് ഇവിടെ NO2 എന്ന് കൊടുക്കുക. ഈ രണ്ടെണ്ണം വന്നാൽ മാർക്കാണ്, രണ്ട് മാർക്കാണ്. ഇനി ഇത് തന്നെ കോൺസെൻട്രേഷൻ നൈട്രിക് ആസിഡ് ആണെങ്കിലോ, നമ്മൾ വീഡിയോയിൽ ഉണ്ടായിരുന്ന ഈ ചോദ്യം, ഫീനോൾ വരയ്ക്കുക, എന്നിട്ട് മൂന്ന് കൊമ്പ് പോലെ NO2 NO2 എന്ന് നമ്മൾ ഇട്ട് കൊടുത്താൽ അതിൻ്റെ ആൻസറായി. ഇത് ആരാണ്? ഒരു ഓർഗാനിക് കോമ്പൗണ്ട് എ ഉണ്ട്, അത് ട്രീറ്റ് ചെയ്യുന്നത് CrO2Cl2. ഞാൻ സ്റ്റോറി പോലെ പറഞ്ഞൊരു സംഭവത്തിലാണ് ഇത് വന്നിട്ടുള്ളത്. ഇത് ഏതാ റിയാക്ഷൻ നമുക്ക് വരിക? ഇത് ഇറ്റാർഡ് റിയാക്ഷൻ ആണ്, ക്രോമൈൽ ക്ലോറൈഡ്. അപ്പോൾ ഇതിൽ എ എ എന്ന് പറഞ്ഞാൽ ആരാ? ടൊളുവിനാണ് കേട്ടോ. എന്താണ് കോമ്പൗണ്ട് എ? എ എന്ന് പറഞ്ഞാൽ ആരാണ് ഇവിടെ വരിക? ടൊളുവിൻ. ആൻസർ ബെൻസീന് മുകളിൽ CH3 കേട്ടോ. അപ്പോൾ ഇതിന്റെ ഒന്നാമത്തെ ആൻസർ എന്താ? Identify the compound A. A A എന്ന് പറഞ്ഞാൽ ആരാണ്? ടൊളുവിൻ എന്ന ആൻസർ എഴുതുക. ടൊളുവിനോ അല്ലെങ്കിൽ ബെൻസീൻ വരച്ച് മുകളിൽ CH3. Name the reaction. ഈ റിയാക്ഷൻ്റെ പേര് ഇറ്റാർഡ് റിയാക്ഷൻ ആണ് വരിക കേട്ടോ, ക്രോമൈൽ ക്ലോറൈഡ്. ഇനി ഇതന്നെ it undergo side chain oxidation with potassium permanganate. ഇത് പൊട്ടാസ്യം പെർമാഗ്നേറ്റ് ആയിട്ട് ട്രീറ്റ് ചെയ്തു എന്ന് പറഞ്ഞാൽ എന്താണ് റിയാക്ഷൻ ചെയ്തുക? ഇപ്പൊ നമുക്ക് എ കിട്ടി, ടൊളുവിനാണ്. എ പൊട്ടാസ്യം പെർമാഗ്നേറ്റ് ആയിട്ട് റിയാക്ട് ചെയ്യുമ്പോൾ ഇതാണ് കിട്ടുക കേട്ടോ, ബെൻസോയിക് ആസിഡ്, ബെൻസീന് മുകളിൽ COOH. ആ റിയാക്ഷൻ എഴുതിയാൽ ആ മാർക്കുമായി.
ഹിൻസ്ബർഗ് ടെസ്റ്റ് എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. പ്രൈമറി, സെക്കൻഡറി, ടെർഷറി അമീൻസുകൾ മനസ്സിലാക്കാനാണ് ഹിൻസ്ബർഗ് റിയേജന്റ് ആഡ് ചെയ്യുക. ആ ഭാഗം കൊണ്ട് എഴുതി വെച്ചാൽ മതി. Classification of proteins on the basis of their molecular shape എന്തൊക്കെയായിരുന്നു നമ്മൾ പറഞ്ഞിരുന്നു. ഇത് നമ്മളെ വീഡിയോയിൽ ഉണ്ടായിരുന്നു. രണ്ട് ടൈപ്പ് പ്രോട്ടീൻസ്, ഫൈബ്രസ് പ്രോട്ടീനും ഗ്ലോബുലാർ പ്രോട്ടീൻസും ആണ്. രണ്ടിൻ്റെ എഴുതി വെക്കുക. ഫൈബ്രസ് എന്ന് പറഞ്ഞാൽ ഫൈബ്രസിൽ ഇൻസോലുബിൾ ഇൻ വാട്ടർ ആണ്, ലോങ് ആണ്, ത്രെഡ് പോലെയാണ്. എക്സാമ്പിൾസ് കെരാട്ടിൻ, സ്കിൻ, അതൊക്കെ ഫൈബ്രസ് ആണ്. ഗ്ലോബുലാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സോലുബിൾ ഇൻ വാട്ടർ ആണ്, സ്ഫെരിക്കൽ ഷേപ്പാണ്. ആ ഒരു കാര്യങ്ങളൊക്കെ അങ്ങോട്ട് എഴുതി വയ്ക്കുക. ഇവിടെ കോളിഗേറ്റീവ് പ്രോപ്പർട്ടി എന്താണ്, എന്തൊക്കെ കോളിഗേറ്റീവ് പ്രോപ്പർട്ടി ഉണ്ട്? Osmotic pressure, depression, freezing point, ആ നാലെണ്ണം അങ്ങോട്ട് എഴുതി വെക്കണം. എന്നാലാണ് ഒരു മാർക്ക് കിട്ടുള്ളൂ കേട്ടോ. ഇവിടെ ഒരു ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ നമുക്ക് തന്നിട്ടുണ്ട്. ഈ ന്യൂമറിക്കൽ ക്വസ്റ്റ്യൻ നിങ്ങൾ ചെയ്തിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. കണ്ടുപിടിക്കേണ്ടത് കാൽക്കുലേറ്റ് മോളാർ മാസ് എന്നാണ്. മോളാർ മാസ് കാണാനുള്ള ഇക്വേഷൻ ഇതാണ്. MB equal to, ഈ ഇക്വേഷൻ ചെയ്താൽ ഒരു മാർക്ക് കിട്ടും. MB equal to KB into WB into 1000 by delta TB into WA. തന്നിട്ടുള്ള സംഭവങ്ങളൊക്കെ ഒന്ന് എടുത്ത് എഴുതിയിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നു. ബോയിലിംഗ് പോയിന്റ് തന്നിട്ടുണ്ട്. ആദ്യം രണ്ട് ബോയിലിംഗ് പോയിന്റ് ഉണ്ട് കേട്ടോ ഇവിടെ. ഓക്കെ, രണ്ടും കൂടി മൈനസ് ചെയ്യണം. 1.80 എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് WB ആണ്. 90 ഗ്രാം എന്ന് പറഞ്ഞാൽ WA ആണ്. ഇതൊക്കെ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആൻസർ കിട്ടിയിട്ടുണ്ടാവും 57.5. മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇവിടെ ബോയിലിംഗ് പോയിന്റ് ഓഫ് ബെൻസീനും KBയും തന്നിട്ടുണ്ട്. അത് കൂടാണ്ട് ബോയിലിംഗ് പോയിന്റ് ഇൻക്രീസ് ചെയ്തു എന്ന് പറഞ്ഞു. രണ്ട് ബോയിലിംഗ് പോയിന്റ് ഉണ്ട്, രണ്ടും കൂടി നിങ്ങൾ കുറയ്ക്കണം. 354.11-ന്ന് ഈ ആദ്യത്തെ 353.23 കുറയ്ക്കണം. 2 കെൽവിൻ തന്നിട്ടുണ്ട്, രണ്ടും കൂടി കുറയ്ക്കുമ്പോൾ ഡെൽറ്റ TB എന്ന് കിട്ടും. പിന്നെ ആദ്യം പറഞ്ഞല്ലോ 1.80 എന്ന് പറഞ്ഞാൽ അത് WB ആണ്, ബെൻസീൻ എന്ന് പറഞ്ഞാൽ WA ആണ്, സോൾവെന്റും സൊല്യൂട്ടും. പിന്നെ KB ഒക്കെ തന്നിട്ടുണ്ട്. ഇക്വേഷൻ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്ത് കൊടുത്താൽ നമുക്ക് ആൻസർ കിട്ടും. 57 പോയിന്റ് സംതിങ് എന്ന് പറഞ്ഞാൽ ആൻസറായി. 58 ലാസ്റ്റ് ആൻസർ വരിക. എല്ലാവരും ചെയ്തിട്ടുണ്ടാവും വിചാരിക്കുന്നു. ആ ഇക്വേഷനിൽ അങ്ങോട്ട് സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്യുക കേട്ടോ. ഈ 2.53ഉം വാല്യൂസും ഒക്കെ ഒന്ന് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ അതിൻ്റെ ആൻസറായി. ഇത് നമ്മൾ വീഡിയോയിലുണ്ടായിരുന്നു. H2O2 fuel cell എന്താണ്, അതിൽ നടക്കുന്ന റിയാക്ഷൻസ്, അഡ്വാൻറ്റേജ്, എക്കോ ഫ്രണ്ട്ലി ആണ്, ആ കാര്യങ്ങളൊക്കെ വന്നാൽ മതി. ഡയഗ്രാം വരയ്ക്കണം. ഈ ചോദ്യം നമ്മൾ പറഞ്ഞതാണ്. സ്ട്രക്ചറൽ ഐസോമറിസം 4 മാർക്കും ചോദിച്ചു. Ionisation isomerism, hydrate isomerism, linkage isomerism, coordination isomerism, നാലെണ്ണം വരണം. വിത്ത് എക്സാമ്പിൾ എഴുതണം കേട്ടോ. പിന്നെ ഇത് നമ്മളെ വീഡിയോയിലുണ്ടായിരുന്നു. എത്തനോൾ എങ്ങനെ നമുക്ക് ഉണ്ടാക്കാം, എന്താണ് ഡീനാച്ചുറേഷൻ ഓഫ് ആൽക്കഹോൾ. എത്തനോൾ എങ്ങനെയായിരുന്നു ഉണ്ടാക്കിയിരുന്നത്? ചില എൻസൈം വേണം, ഷുഗർ സൂക്രോസ് ഗ്ലൂക്കോസ് ആക്കും, ഗ്ലൂക്കോസ് വീണ്ടും എത്തനോളായിട്ട് മാറും. ഡീനാച്ചുറേഷൻ എന്ന് പറഞ്ഞാൽ അൺഫിറ്റ് ഫോർ ഡ്രിങ്കിങ്, ഡ്രിങ്കിങ്ങിനെ പറ്റാത്ത രീതിയിൽ പിരിഡിനൊക്കെ ആഡ് ചെയ്തിട്ടുണ്ടാവുന്നതാണ് ഡീനാച്ചുറേഷൻ ഓഫ് ആൽക്കഹോൾ. ഇനി എത്തനോൾ കോൺസെൻട്രേറ്റഡ് H2SO4-ന്റെ കൂടെ റിയാക്ട് ചെയ്ത് എന്ത് സംഭവിക്കുക? എത്തനോൾ എന്ന് പറഞ്ഞാൽ CH3CH2OH ആണ് എത്തനോൾ. അതിലേക്ക് കോൺസെൻട്രേറ്റഡ്, ഇത് ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു, ഒരു പഞ്ഞി പോലെയാണ്, വെള്ളം വലിച്ചെടുക്കുന്നൊക്കെ പറഞ്ഞു. അപ്പോൾ CH2CH2 എന്നാണ് ഇതിൻ്റെ ആൻസർ വരിക കേട്ടോ.
എന്താ പ്രൊഡക്റ്റ്? ഈത്തീൻ. ഈത്തീൻ ആൻസർ എഴുതിയാൽ മതി. കാനിസാറോ എല്ലാവർക്കും ഓർമ്മ ഉണ്ടാവില്ല. കാനിസാറോ രണ്ട് ക്യാനൊക്കെ വരച്ച് സംഭവമാണ്. പിന്നെ സ്റ്റീഫൻ റിയാക്ഷനുമാണ് ചോദിച്ചിട്ടുള്ളത്. സ്റ്റീഫൻ റിയാക്ഷൻ നമ്മൾ സ്റ്റോറി പോലെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നമ്മൾ ഒട്ടും പ്രതീക്ഷിക്കാത്തൊരു റിയാക്ഷൻ വന്നത് സ്റ്റീഫൻ റിയാക്ഷനാണ്. സ്റ്റീഫൻ റിയാക്ഷൻ എഴുതണം. അത് RCN ആണ്. RCNലേക്ക് SnCl2 add ചെയ്ത് HCl ഒക്കെ ആഡ് ചെയ്ത് ഉണ്ടാക്കുന്ന ഒരു പ്രോസസ്സാണ്. ആൽഡിഹൈഡ് ആണ് ലാസ്റ്റ് കിട്ടുക. ഓക്കെ, സോ ഇതൊക്കെയാണ് ഇതിൽ ഫ്രീ ക്വസ്റ്റ്യൻസ്. ഫ്രീ മാർക്ക് കിട്ടാൻ ചാൻസ് ഇല്ല, കാരണം എല്ലാതും തന്നെ നമ്മൾ പറഞ്ഞ പോലെ തന്നെയാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിൽ ഞാൻ ഈ വട്ടിട്ടിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞാൻ വീഡിയോയിൽ പറഞ്ഞിരുന്നു. ഇതൊക്കെ ഇതേപോലെ നമ്മൾ വീഡിയോസിൽ ഇന്നലെ മിന്നാന്നൊക്കെ ഇട്ട വീഡിയോസിൽ വന്ന ചോദ്യങ്ങളാണ്. മൊത്തം ഒരു 50-52 മാർക്ക് വീഡിയോ കണ്ട കുട്ടികൾക്ക് കിട്ടിയിട്ടുണ്ടാവും. കാരണം ഇതെല്ലാം നമ്മളെ വീഡിയോയിൽ, ഞാൻ കുറേ മുമ്പത്തെ വീഡിയോ ഒന്നുമല്ല പറഞ്ഞ, ഇന്നലെ മിന്നാന്നും ഇട്ട വീഡിയോസിൽ നിന്ന് മാത്രം ഇത്രയും മാർക്ക് നമുക്ക് വന്നിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ എല്ലാവർക്കും കാര്യങ്ങളൊക്കെ മനസ്സിലായെന്ന് വിചാരിക്കുന്നു. ഇനിയിപ്പോൾ ഇതിൽ എന്തെങ്കിലും മാർക്ക് കുറഞ്ഞിട്ടുണ്ടോ കൂടിയിട്ടുണ്ടോ അത് ടെൻഷൻ അടിച്ചിരിക്കേണ്ട. അപ്പോൾ എന്തായാലും നോക്കി വെക്കുക എത്ര മാർക്ക് എനിക്ക് കിട്ടാൻ ചാൻസ് ഉണ്ട്. ഇനി നിങ്ങൾക്ക് റിസൾട്ട് വരുമ്പോൾ കൂടി കുറവുള്ള കംപ്ലൈൻറ്റ് ഉണ്ടാവരുത്. നിങ്ങൾ ആൻസർ കീ ഒക്കെ നോക്കി എല്ലാ ആൻസേഴ്സും ഞാൻ പറഞ്ഞിട്ടുണ്ട്, അത് പ്രകാരം എത്ര മാർക്ക് ഉണ്ടെന്നൊക്കെ നോക്കി വെക്കുക. അപ്പം നമുക്കിനി അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇനി നമുക്ക് ബയോളജി പരീക്ഷയ്ക്ക് വേണ്ടിയുള്ള സ്റ്റഡി പ്ലാനും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ ഇതിലിപ്പോൾ മാർക്ക് കുറവാണ്, ശരിക്കും പഠിക്കാൻ പറ്റിയിട്ടില്ല എന്ന് ആലോചിച്ച് ഇനി ടെൻഷൻ അടിച്ച് ഇനിയുള്ള പരീക്ഷകൾ കയ്യിൽ നിന്ന് കളയണ്ട. അപ്പോൾ കഴിഞ്ഞത് കഴിഞ്ഞു, ഇനി അടുത്ത പരീക്ഷയ്ക്ക് എല്ലാവരും പ്രിപ്പയർ ചെയ്യുക. അപ്പോൾ നമുക്കിനി അടുത്ത വീഡിയോയിൽ കാണാം. Thanks for watching.